Hey all, it's your go and Min. നമ്മൾ ഇന്ന് നോക്കുന്ന ഒരു ഇറ്റാലിയൻ ഡിഷിൻ്റെ റെസിപ്പിയാണ്. എന്താണ്? White sauce chicken pasta. Italian ഡിഷായ കാരണം കൊണ്ട് ഫ്ലേവറിന് ഒരുപാട് സാധനങ്ങൾ അങ്ങ് ഇട്ട് നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം പാസ്ത വെച്ചിട്ടാണ്. അതിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ മതി. ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് ഓരോരുത്തരുടെ പാകമനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ ഒറിഗാനോ, കുറച്ച് റോസ്മേരി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി കയ്യിൽ ഇറ്റാലിയൻ സീസണിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും ചില്ലി ഫ്ലേക്സും ഈ ഇറ്റാലിയൻ സീസണിങ്ങും ഒലീവ് ഓയിലും മാത്രം മതി. മിക്സ് ചെയ്തിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് പാസ്ത കുക്ക് ചെയ്യാം. വെള്ളം തിളപ്പിച്ച് അതിൽ പാകത്തിന് ഉപ്പും ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാസ്ത ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പാസ്ത വേവിച്ചെടുക്കുമ്പോൾ ഒരു എട്ടോ ഒമ്പതോ പത്തോ മിനിറ്റ് ഈ നേരം കൊണ്ട് തന്നെ നമ്മൾ പാസ്ത കുക്കായി കിട്ടും. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഈസി ആയിട്ട് രണ്ടായിട്ട് കട്ടാവുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ പാകം. ഇനി പാസ്ത ഊറ്റിയെടുത്തതിന് ശേഷം പരത്തി വെക്കണം. എന്താ വെച്ചാൽ ആ ചൂടിൽ ഇനി അത് ഓവർ വേവാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. ഒലീവ് ഓയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡിന് മൂന്ന് മിനിറ്റ് മറിച്ചിട്ടാൽ ഒരു മൂന്ന് മിനിറ്റും കൂടെ, അങ്ങനെ ഒരു ആറ് മിനിറ്റിൽ തന്നെ ചിക്കൻ കുക്കായി കിട്ടും. പിന്നെ ഓവർ ഫ്രൈ ചെയ്തെടുക്കരുത്. ആ ഒരു ടെൻഡർ ടെക്സ്ചറിൽ തന്നെ നമുക്ക് ചിക്കൻ കിട്ടണം. ചിക്കൻ കുക്ക് ചെയ്യാനാണെങ്കിൽ പോലും ഒരിക്കലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാതിരിക്കുക. ആ ഒരു ഫ്ലേവർ വന്നു പോവും. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പാസ്ത മേക്കിങ്ങിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഫൈനൽ സ്റ്റെപ്പാണ്. ആദ്യം നമ്മൾ ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, എന്തിനാ വെച്ചാൽ നമ്മൾ ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വളരെ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് അതിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത ഗാർലിക് ഒരു നാലോ അഞ്ചോ ഗാർലിക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏതാണ്ട് ഒരു ലൈറ്റ് ഗോൾഡ് കളർ ആവുന്നത് വരെയാണ് വഴറ്റേണ്ട ഒരു പാകമുള്ളത്. എന്നിട്ട് അതിലേക്ക് മൈദ പൊടി ആഡ് ചെയ്യണം. മൈദ ഏതാണ്ട് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഏതാണ്ട് ഒരു ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വരും. ആ ഒരു കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. പാല് നമ്മൾ രണ്ട് കപ്പ് പാലാണ് ആഡ് ചെയ്യുന്നത്. ഈ സമയം നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. പാലൊഴിക്കുമ്പോൾ മൈദ ഇങ്ങനെ കട്ട കട്ടയായിട്ട് വരുന്നത് കാണും. അപ്പം തന്നെ ടെൻഷൻ അടിക്കരുത്. പാല് നമ്മളെപ്പോഴും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് വേണം മിക്സ് ആക്കി എടുക്കാൻ. ആദ്യം കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെയും കുറച്ചൊഴിച്ച് വിസ്ക് യൂസ് ചെയ്യുമ്പോൾ കട്ടകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടാൻ ഒന്നും കൂടെ സൗകര്യമാണ്. ഈ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ കട്ടയില്ലാതെ ഉടച്ചെടുക്കേണ്ട കാര്യമാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്ന വരെ ഒന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് സ്ലൈസ് ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയൊരു half teaspoon oregano, half teaspoon pepper powder, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. നേരത്തെ രണ്ട് സ്ലൈസ് ചീസ് ആഡ് ചെയ്തതാണല്ലോ, അത് കാരണം കൊണ്ട് ചെറുതായിട്ടൊരു ഉപ്പ് ലെവൽ വന്നിട്ടുണ്ടായിരിക്കും. ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് എത്ര ഉപ്പ് ഇനി ആവശ്യമുണ്ടോ ആ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി മിക്സ് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിക്കനും കൂടെ ഒന്നങ്ങ് സെറ്റാക്കി എടുത്ത് ചൂട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇനി അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ വേവിച്ച് മാറ്റി വെച്ച പാസ്തയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചൂട് കയറി നല്ല സെറ്റായി വന്നാൽ നമ്മൾ അടിപൊളി cheesy white sauce chicken pasta ready ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടും, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചിക്കൻ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് വെജിറ്റബിൾസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, സ്വീറ്റ് കോൺ അങ്ങനത്തെ വെജിറ്റബിൾസും ഒപ്പം സീസണിങ്സ് എല്ലാം ചേർത്ത് ഇതേപോലെ സോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. Finally നല്ല cheesy white sauce chicken pasta സെറ്റാണ്.